നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചണോ.
എല്ലാവർക്കും വണക്കം, എല്ലാവർക്കും വണക്കം. എന്നെ പാക്ക് വന്ന എല്ലാവർക്കും ഡബിൾ വണക്കം. ഷാജിത ഷാജി ഇവൾ കേരളം കത്തിക്കും. അടുത്ത നെക്സ്റ്റ് ടീമാ, നമ്മുടെ കുറെ കത്തിച്ച ടീമിനൊക്കെ ശേഷം അടുത്ത ടീമാണ്. ഇനി സത്യം പറഞ്ഞാൽ ഈ വാർത്ത കേട്ടപ്പോ ഞാൻ ചിരിച്ചില്ലാട്ടോ. ഫസ്റ്റ് ടൈം കേട്ടപ്പോ ഷാജിത ഷാജി അറസ്റ്റിൽ, ചന്ദനക്കടത്തടെ പുഷ്പ, ആ ഒരു സെറ്റപ്പിലോട്ട് നമ്മുടെ ഷാജിദ മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വലിയ വലിയ ടീമും വലിയ വലിയ ഇടപാടിലോട്ടൊക്കെയാണ് നമ്മുടെ ഷാജിദ വളർച്ച. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ അഞ്ചു മക്കളെയും കൊണ്ട് കഷ്ടപ്പെട്ട് വളർന്നു തുടങ്ങിയ ഷാജിദ ഇന്ന് ചന്ദനക്കടത്ത് ആരാ റോൾ മോഡൽ പുഷ്പ ആ സെറ്റപ്പിലെത്തിയിട്ട് ഇനി ഇനി ഒറ്റയടിക്ക് കോടീശ്വരിയാവാനുള്ള വകുപ്പിലായിരിക്കും ഷാജിദ നോക്കുന്നത്. എന്തായാലും കൊള്ളാം, വീടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ആരുടെയും ഔദാര്യമില്ലാതെ ജീവിക്കാമെന്ന്, ഇനിയും ആ വീട് വിട്ട് എന്തൊക്കെ സംഭവിച്ചാലും മാറില്ല എന്ന് പറഞ്ഞ ഷാജിദ അവസാനം വീട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ചന്ദനക്കടത്തും അതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തെന്നൊക്കെ ആരാണ് പുറത്തു വിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷാജിദയുടെ ഏറ്റവും ഏറ്റവും അടുത്ത ശത്രുവായ മുത്തു തന്നെയാണ് പുറത്തു വിട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം ചന്ദനക്കടത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം.
ഹലോ ഗൈസ്, welcome. നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
ഇതാ അവൾ നാട് വിട്ടു പോകുന്നു, ചന്ദന കേസിലകത്തോണ്ട് നാട് വിട്ടു പോകുന്നു. എനിക്ക് കേട്ടോ ചിരി വന്നു. എന്റെ മുത്തു നീ പൊളിച്ചിട്ട് സംസാരമൊക്കെ സൂപ്പറായിട്ടാ. എന്നാലും ഷാജിദ ബാക്കിയെല്ലാം വിട്ടിപ്പോ ചന്ദനക്കടത്തിലോട്ടൊക്കെ പോയെന്ന് പറഞ്ഞു. ശരി എന്നെ അല്ലതും ഇത് കൊള്ളത് തന്നെ. എന്താ ദൈവത്തിനറിയാം. ചന്ദനം ഇനി ചന്ദനത്തിന്റെ വേരുമെല്ലാം പുഴുതെടുത്തോണ്ട് ഇല പറിച്ചോണ്ട് പോയാ എന്തിനാണോ എന്തോ. ഇനി വീട് മാറി പോകുന്നതിന്റെ ഇടയ്ക്ക് ചന്ദനം കൂടി അടിച്ചോണ്ട് പോവാന്ന് വിചാരിച്ച് എല്ലാം അടിച്ചോണ്ട് പോകുന്നതിന്റെ കൂട്ടത്തെ ഇരിക്കട്ടെ ചന്ദനം എങ്കിൽ ചന്ദനം അതും അടിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇട്ട് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ അല്ലെങ്കിൽ മുത്തു തന്നെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ചന്ദനക്കടത്തിന്റെ പേരിൽ പോലീസിനെ അല്ലെങ്കിൽ ഫോറസ്റ്റിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് വേറൊരു വാസ്തവം. ചന്ദനക്കടത്ത് അവിടെ നിൽക്കട്ടെ, ചന്ദനക്കടത്തിലോട്ട് വരാം. അതിനു മുന്നേ വലിയ വെല്ലുവിളി ആയിരുന്നല്ലോ, ഞാൻ ഈ വീട് വിട്ടു പോകില്ല, എന്റെ അധികാരമുള്ളതാണ്, ഛേ എനിക്ക് അധികാരമുള്ളതാണ്, ഞാൻ ഇവിടെ വിട്ടു പോകില്ല, പോണെങ്കിൽ ബാക്കിയുള്ളവർ പോട്ടെന്നൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്ത് പറ്റി, വീടൊക്കെ മാറി പോകുന്നു. വാടാക്കി വീട് വാങ്ങിയാ സ്വന്തമായിട്ട് വീട് വാങ്ങിയാ എന്തിനായാലും പോണ്. ഷാജിദ സത്യം പറഞ്ഞാൽ നീ ഇപ്പൊ ഒരു മുത്തുമണിയാണ്, നീ കോമഡിയാ, നീ മൊട്ട കോമഡി പീസായി മാറിയിട്ടുണ്ട്. നോക്കാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താനും കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തി ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല.
വാടാക്കിയൊന്നും ഞാൻ പോകത്തില്ല. ആ സ്ഥിതിക്കിന് പുതുതായിട്ട് വീട് വാങ്ങിച്ചാ അത്രയ്ക്കൊക്കെ പൈസ ആയി. ഓ, ചന്ദനക്കടത്തൊക്കെ തുടങ്ങിയില്ലേ, മറന്നുപോയി. ആ അത്രയ്ക്കൊക്കെ പൈസ ഉണ്ടായില്ലേ? തെറ്റ് തെറ്റ്. ഇതൊക്കെ എന്തുവാ? ഇതൊക്കെ എവിടെ അടുക്കി വെച്ചിരിക്കുന്നേ, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ? ബിസിനസ്, മറ്റേ ക്രീം ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ് അല്ലല്ല, മറ്റേ ബ്രിട്ടീഷ് ക്രീം, അത് ബിസിനസ്, ചന്ദനം, ഇതൊക്കെ സെറ്റ് ലൈഫല്ലേ ഷാജിദ. കൊള്ളാം. ഇനി പുതിയ വീട്ടിൽ പോയി പാലുകാച്ചൊക്കെ നടത്തിയ എന്തായാലും വീടൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഹോം ടൂർ കാണാം. കള്ളന്മാർക്ക് എളുപ്പ വഴിയാണ് നമ്മളൊരു ഹോം ടൂർ നടത്തി കഴിഞ്ഞാൽ അവർക്ക് വീടിന്റെ അകം മൊത്തം പിടിയിട്ട് അതോടെ അവർക്ക് എളുപ്പം കയറി മോഷണം നടത്താം. എന്തായാലും ഹോം ടൂർ കാണാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടവും സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. അൽമാറ അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം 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 പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. ഏഹ് മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
അങ്ങനെ സമാധാനത്തോടെ കൂടി പുതിയൊരു വീട്ടിലേക്ക് ജീവിതം തുടങ്ങുകയാണ് നമ്മുടെ ഷാജിത ഷാജി. പഴയ വീട് വിട്ട് പോകില്ലെന്ന് പറഞ്ഞു, പുതിയതായിട്ട് സ്വന്തമായിട്ട് വീട് വെച്ചാലേ മാറുള്ളൂ എന്ന് പറഞ്ഞു, വാടാക്കി മാറൂലെന്നൊക്കെ പറഞ്ഞാണല്ലോ. ഇപ്പൊ വാടാക്കിയാണോ സ്വന്തമായിട്ടാണ് പറയോ ഷാജിദ ഒന്ന് കമന്റ്. നിങ്ങൾ കുറെ കാലമായി നിങ്ങളുടെ ഒരു കമന്റ് എന്റെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ വീഡിയോ ഒന്നും കാണൂല ഇടേ, വളരെ മോശം. വല്ലപ്പോഴൊക്കെ നമുക്കൊരു കമന്റ് ആ ഷാജിദ. ബാക്കിയുള്ള എല്ലാവരും ചീത്ത വിളിക്കണം, നമുക്ക് ചീത്തയൊന്നും വേണ്ട, അല്ലാണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു കമന്റൊക്കെ ചെയ്യും ഷാജിദ. എന്തുവാ ഇത്? എന്തായാലും അവിടെ സമാധാനമില്ല, ഇവിടെ സമാധാനം ഉണ്ടെന്ന്. അവിടെ ആരാണ് സമാധാനം ഇല്ലാതാക്കിയത്? ആര്? നിങ്ങളെ തന്നെ, വേറെ ആര്? നിങ്ങൾ തന്നെ അവിടെ സമാധാനം ഇല്ലാതാക്കി കുളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ഇപ്പൊ ഒന്ന് ന്യായിക്കണം. ഏ പറ്റൂല പറ്റൂല.
നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവര് അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ് ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ.
ഓക്കെ, ടാറ്റ.
ഇനിയുള്ള കാലമെങ്കിലും ആരെയും ചെളിവാരി അടിക്കാണ്ട് സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വല്ല കിച്ചൺ വീഡിയോ, കുക്കിംഗ് വീഡിയോ, തേങ്ങ പറിക്കണം, മാങ്ങ പറിക്കണം, അതൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകാം. സ്വന്തം ഉമ്മാനെ ഒന്നും ചെളിവാരി അടിച്ച് നാറേ വീഡിയോകൾ ചെയ്യാതെ. പിന്നെ ആരോ പണി തന്നെന്നുള്ളൊരു കേസ് പറയുന്നു, അതായിരിക്കും മുത്തു കൊടുത്ത പണിയായിരിക്കും ചന്ദനക്കടത്ത് പുഷ്പ ആ സെറ്റപ്പ്. അത് മുത്തു കൊടുത്ത പണിയാവാനാണ് പോസിബിലിറ്റി കൂടുതൽ. എന്തായാലും കിട്ടിയല്ലേ, എരന്ന് വാങ്ങിച്ചതാ അതൊക്കെ, എരന്ന് എരന്ന് വാങ്ങിച്ചതാ. അവന്റെ അപ്പനെ പോയി പൊങ്കാലയിട്ട് പാട്ടും പാടി വിട്ടാൽ നിന്നെ പിന്നെ അവൻ പൂജിച്ചു വിടും. ഇത് തന്നിട്ടുണ്ടെങ്കിൽ നല്ല പണി തന്നെയാണ്. ഇനി ഒരു കമന്റ് ഒന്ന് വായിക്കാം. ആരോ വന്നിട്ട് കമന്റ് ചെയ്തതാണ് ഈ വീഡിയോയുടെ താഴെ അടിയാണ്, ഇനിയെങ്കിലും ഉമ്മാനോട് പൊരുത്തം വാങ്ങി ജീവിക്കൂ, പോടാ മാമ്പുള്ളിക്കാവിൽ. ആ സെറ്റപ്പില എന്തിനാ തെറി പറയുന്നത്, ഇനിയെങ്കിലും നന്നായിക്കൂടെ പെണ്ണെ, ആരോ സ്നേഹത്തോടെ റസാക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞതാണ്. ആ ഷാജിദൊക്കെ വളർന്നു ഇപ്പം ഒന്ന് വിട്ട് രണ്ട് വിട്ട് ഒന്ന് വെട്ടി രണ്ട് വിട്ടെന്നുള്ള ടൈപ്പിൽ നിൽക്കുകയാണ്. ഇങ്ങോട്ട് മാന്യമായിട്ട് പറഞ്ഞാൽ അങ്ങോട്ട് തേറി വിളിക്കുക. അത് പുഷ്പടാ പുഷ്പ, ചന്ദന മുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാൻ നിനക്ക് ആ സെറ്റപ്പിൽ വളർന്നിരിക്കുകയാണ്. ഇനി മുത്തു ഷാജിദയെ പറ്റി പറയുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയണം. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? ഷാജിദ ഷാജി, നീ വെയിറ്റ് ചെയ്യട്ടോ. ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും. നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞ സൈലന്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി ഒരു എട്ടര ആകുമ്പോൾ പണിക്ക് പോയി, ഒമ്പതര ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമില്ല. എൻ്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചില് വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പൊ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കുള്ളത് നിനക്കിതിനുള്ളത് ഷാജിദ ഷാജി നിനക്ക് ഉറപ്പായിട്ടും.
ഈ ഷാജിദ ഷാജി അന്ന് ഈ മുത്തുവിന്റെ വാപ്പ മരിച്ച സമയത്ത് ഒരു കച്ചേരി നടത്തിയിട്ടുണ്ടായിരുന്നു, പാട്ട് കച്ചേരി. ആ കച്ചേരി കാരണം ഇവന്റെ ഉമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവർക്കത് കേട്ട് കണ്ട് ഒരുപാട് മാനസികമായി തളർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിലോട്ട് അവർ മാറി. ആ ഭർത്താവ് മരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അങ്ങേരെ കുറിച്ചിട്ട് ഈ അപരാധി വന്നിട്ട് ഇങ്ങനെ പാട്ട് പാടിയപ്പം അവർ ഭയങ്കരമായിട്ട് തളർന്നു പോയി. അത് ഹോസ്പിറ്റലിലായി എന്നുള്ളൊരു കേസാണ് മുത്തു പറയുന്നത്. അന്ന് പാടിയ പാട്ട് ഞാൻ വെച്ചിരുന്നു കച്ചേരി.
ഇല്ലാണ്ട് ആ
മുത്തു എപ്പിടിടാ മുത്തു പോയില്ലടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ അത്. കബീറിന്റെ വിത്തുകളിടാ അത്, കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്ക്.
ആ മുത്തുവിന്റെ ഉമ്മാനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് വളരെ മോശം സ്ത്രീ എന്ന ഒരു ലേബൽ കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഷാജി സംസാരിക്കുന്നത് അല്ലെ? അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ മാനസികമായിട്ട് അവർ ഒരുപാട് തളരുകയും അതിനെ തുടർന്ന് അവർ ഹോസ്പിറ്റലായെന്നാണ് മുത്തു പറയുന്നത്. അല്ലാത്തൊരവസ്ഥയാണ്. ഷാജി, നിനക്ക് കുറച്ചെങ്കിലും വിവരം വേണം കേട്ടോ. നിനക്കത് ഇല്ലെന്ന് എനിക്കറിയാം, വരാന്തയും കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇനിയെങ്കിലും നന്നായിട്ടൊക്കെ ഒന്ന് ജീവിക്കാൻ നോക്ക്. ചന്ദനമുട്ടിയിൽ ചന്ദനം കടത്തി ആശ തീർത്ത് അതിന്റെ പേരിൽ കേസായെന്ന് മുത്തു പറയുന്നുണ്ട്. അത് പണി തന്നതാണെന്നും എനിക്ക് തോന്നുന്നുണ്ട്. ഇതെല്ലാം കൊള്ളാം. ഉം നല്ല നല്ല പരിപാടികൾ എന്നെ കാട്ടിക്കൂട്ടണം. ജീവിക്കാൻ നോക്ക്, നേരെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് കൊണകൊണാന്ന് വല്ല വെട്ടിക്കൊണ്ടിരുന്ന് ജീവിക്കാണ്ട്. അതിനേക്കാളും ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.